Hi friends, welcome back to our channel Geethu's hair care. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് എൺപത് വയസ്സിൽ മുടി വളർത്താനായിട്ടുള്ള ഒരു മാജിക് ഹെയർ ഗ്രോത്ത് ടിപ്പിനെ കുറിച്ചാണ് പറയുന്നത്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് മൂന്ന് ചാനലുണ്ട് കേട്ടോ.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
എൺപത് വയസ്സിൽ മുടി വളർത്താനും മുടി കൊഴിച്ചിൽ മാറ്റാനുള്ള ഒരു സൂപ്പർ മാജിക്കൽ ടിപ്പാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. നിങ്ങൾക്കിത് വിശ്വാസം ഇല്ല എങ്കിൽ നിങ്ങൾക്കിത് ആർക്ക് വേണമെങ്കിലും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ആഴ്ചയിൽ രണ്ടു വട്ടമാണ് നമ്മളിത് ചെയ്യേണ്ടത് കേട്ടോ. ഇതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് ചെമ്പരത്തി പൂവാണ് വേണ്ടത്. എനിക്കിവിടെ കിട്ടിയിരിക്കുന്നത് പിങ്ക് കളറുള്ള ചെറിയൊരു ചെമ്പരത്തിയാണ് കിട്ടിയിരിക്കുന്നത്. റെഡ് കളറുള്ള നാടൻ ചെമ്പരത്തിയാണെങ്കിൽ ഇതിന്റെ റിസൾട്ട് ഇരട്ടിയാവും കേട്ടോ. അപ്പൊ അത് കിട്ടുകയാണെങ്കിൽ അതെടുത്താൽ മതി. പിന്നെ നമുക്ക് വേണ്ടത് പേരയിലയാണ്. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് പത്തോളം പേരയില എടുത്തിട്ടുണ്ട്. ഒരുപാട് തളിരിലയല്ല, ഒരുപാട് മൂത്തതുമല്ല, ഇടത്തരത്തിലുള്ള പത്ത് പേരയില എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നന്നായിട്ട് അരച്ചെടുക്കണം. അരയ്ക്കാനായിട്ട് അല്പം മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക, ഒരുപാട് വെള്ളം കൂടരുത് കേട്ടോ. ഇനി വെള്ളത്തിന് പകരമായിട്ട് തലേദിവസത്തെ ഉപ്പിടാത്ത കഞ്ഞിവെള്ളം ചേർക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. ഈ ഒരു മിക്സ് നമ്മുടെ തലയിലുണ്ടാകുന്ന താരൻ ഇല്ലാതാക്കാനായിട്ട്, മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, മുടി വളർച്ച പെട്ടെന്ന് കൂട്ടാനായിട്ട് നല്ലതാണ്. ഇത് നമ്മളിവിടെ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. വളരെ കുറവ് വെള്ളം മാത്രം ചേർത്തിട്ട് വേണം അരയ്ക്കാനായിട്ട്. ഇനിയാണ് നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്ന ആ ഒരു സംഭവം. നമ്മുടെ എല്ലാവരുടെ വീടുകളിലും കിറ്റൊക്കെ കിട്ടിയിരുന്ന സമയത്ത്, അതായത് കൊറോണ സമയത്ത് കിറ്റൊക്കെ കിട്ടിയിരുന്ന എല്ലാ വീടുകളിലും വേസ്റ്റ് ആയിട്ടിരുന്ന ഒരു സംഭവമാണ് ചെറുപയർ. ഇത് ചെറുപയർ പൊടിയാണ് കേട്ടോ. ചെറുപയർ പൊടി എന്ന് പറയുന്ന മുടി പെട്ടെന്ന് തന്നെ വളർത്താനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. ചെറുപയർ നമുക്ക് വീട്ടിൽ തന്നെ പൊടിച്ചുപയോഗിക്കുന്നതാണ് കുറെ കൂടി നല്ലത്. കടകളിൽ നിന്ന് വാങ്ങുന്ന ചെറുപയർ എത്രത്തോളം നല്ലതാണ് എന്ന് എനിക്ക് പറയാനായിട്ട് കഴിയുന്നില്ല, കാരണം ഞാൻ അങ്ങനെ ഉപയോഗിക്കാറില്ല. വീട്ടിൽ തന്നെ ചെറുപയർ പൊടിച്ചിട്ട് ഉപയോഗിക്കുന്നതാണ് മുടി വളർച്ച കൂടാനായിട്ട് നല്ലത്. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചെമ്പരത്തി പേരയില മിക്സിലേക്ക് ഒരു വൺ ടേബിൾ സ്പൂൺ ചെറുപയർ പൊടി ചേർത്ത് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. സ്പൂൺ വെച്ച് നന്നായി ഇളക്കി കൊടുക്കുക. ഇത് നമ്മൾ സ്കാൽപ്പിലും ഹെയറിലും പുരട്ടി കൊടുക്കുക. ഒരു ഒരു മണിക്കൂറോ അരമണിക്കൂറോ വെച്ചതിന് ശേഷം നമുക്കിത് കഴുകിക്കളയാവുന്നതാണ്. തലനീരിറക്കത്തിന്റെ പ്രശ്നമുള്ളവരാണെന്നുണ്ടെങ്കിൽ അരമണിക്കൂറൊക്കെ വെച്ചിരുന്നാൽ മതി. ഇത് ആഴ്ചയിൽ രണ്ട് ദിവസമാണ് മിനിമം ചെയ്യേണ്ടത്. നിങ്ങൾക്ക് എത്ര വളരാത്ത മുടിയായാലും നീളം വെക്കുന്നില്ല എന്നൊക്കെ വിഷമിച്ചിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അകാലനര പോലുള്ള പ്രശ്നങ്ങൾ മാറാനായിട്ടും നമുക്ക് ഈ ഒരു പാക്ക് ചെയ്യാവുന്നതാണ്. ഇത് കഴുകി കളയാനായിട്ട് ഷാമ്പു കാര്യങ്ങളൊന്നും ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ നിർബന്ധമായിട്ടും ബക്കറ്റ് വാഷ് ചെയ്യുക. ബക്കറ്റ് വാഷ് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതായത് ഒരു ബക്കറ്റിൽ നിറയെ വെള്ളം പിടിച്ച് തല കുമ്പിടുത്തിയിട്ട് കൊണ്ട് നമ്മുടെ സ്കാൽപ്പ് മുങ്ങുന്ന രീതിയിൽ തല നന്നായിട്ട് അലമ്പി കഴുകുക. ഞാൻ ഈ വോയിസ് കൊടുക്കുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ അല്ലാതിരിക്കുക, കാരണം എനിക്ക് നല്ല കോൾഡ് ഉണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ ക്ലിയർ ഉണ്ടാവില്ല കേട്ടോ. അടുത്ത വീഡിയോ തൊട്ട് നമുക്ക് ശരിയാക്കാം.
ഓക്കെ, അപ്പൊ നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഇത് സ്കാൽപ്പിൽ ഹെയറിൽ അപ്ലൈ ചെയ്യാം. ഏതൊരു പാക്ക് ഉപയോഗിക്കുന്നതിന് മുൻപായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് മുടിയിലെ ജട കളയാന്നുള്ളത്. അതുപോലെ തന്നെ മുടിയിൽ നിങ്ങൾ ഡ്രൈ ഹെയർ ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് ഹെയർ ഓയിലാണോ അതൊന്ന് ജസ്റ്റ് ഒന്ന് പുരട്ടിയിട്ട് വേണം പാക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കേട്ടോ. ഇത് കുഞ്ഞുങ്ങൾക്കായാലും ചെയ്യാവുന്നതാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മാത്രം നേരം വെച്ചിരുന്നാൽ മതി. കാരണം പുതിയ പാക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അവർക്ക് തലനീരിറക്കം വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് കേട്ടോ. ഞാൻ ചെയ്യുന്ന ഏതൊരു പാക്കാണെന്നുണ്ടെങ്കിലും ഒന്നോ രണ്ടോ വട്ടം ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ മുടിയിലെ പ്രശ്നങ്ങൾ മാറി മുടിയിൽ നല്ല റിസൾട്ട് കണ്ടു തുടങ്ങും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്തതിന് ശേഷമുള്ള റിസൾട്ട് കമന്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. നിങ്ങളുടെ റിസൾട്ട് നോക്കിയിട്ടാണ് പുതിയതായിട്ട് വരുന്ന മെമ്പേഴ്സ് നമ്മുടെ വീഡിയോ കൊള്ളാലോ എന്നൊക്കെ പറഞ്ഞ് ഷെയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ പലരും ചോദിക്കുന്ന കാര്യമാണ്, ഗീതു ചേച്ചി ചെയ്യുന്ന എല്ലാ വീഡിയോസും സൂപ്പറാണ്, പക്ഷെ എന്തുകൊണ്ടാണ് വ്യൂസ് കുറയുന്നത് എന്നുള്ളത്. നമുക്ക് വ്യൂസ് വളരെയധികം കുറവാണ്. നമ്മുടെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ആർക്കും എത്തുന്നില്ല. അതുകൊണ്ടാണ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിട്ട് വ്യൂസ് വളരെയധികം കുറയുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്. വീഡിയോസ് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ വാട്സപ്പ് സ്റ്റാറ്റസ് വഴി നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് ഇത്രയധികം സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയിട്ടുള്ളത്, ഒരുപാട് വ്യൂസ് ഉള്ള വീഡിയോസ് ഒക്കെ ആയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ തുടർന്ന് നിങ്ങളുടെ തീർച്ചയായിട്ടും എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്.